Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീരാമചന്ദ്രൻ സീതയോടും ലക്ഷ്മണനോടും കൂടി ദണ്ഡകാരണ്യത്തിലേക്ക് പുറപ്പെട്ടു. വഴി കാണിച്ചു തരാൻ ശിഷ്യന്മാരെ ആരെങ്കിലും കൂടെ അയക്കണമെന്ന് ശ്രീരാമചന്ദ്രൻ പറഞ്ഞപ്പോൾ അത്രി മഹർഷി ചിരിച്ചുകൊണ്ട് തൻ്റെ ശിഷ്യന്മാരെ ശ്രീരാമചന്ദ്രൻ്റെ കൂടെ പോകാനായി അനുവദിച്ചു. എല്ലാം അറിയുന്ന ഭഗവാൻ ഒന്നും അറിയാത്തവനെ പോലെ ചോദിച്ചതുകൊണ്ടാണ് അത്രി മഹർഷി ചിരിച്ചത്. അങ്ങനെ മഹർഷിയുടെ ശിഷ്യന്മാർ അവരെ മറുകരയിൽ എത്തിച്ചു. അങ്ങനെ നിബിഡമായ ദണ്ഡകാരണ്യത്തിലേക്ക് അവർ കടന്നു. ആ സമയത്ത് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, ഇനി നമ്മൾ നടക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം. വില്ലിൽ ഞാണുകെട്ടി കയ്യിൽ ശരം ധരിച്ചു വേണം പോകാൻ. ഞാൻ മുന്നിൽ നടക്കാം, ഏറ്റവും പിന്നിൽ നീയും നടക്കണം. പരമാത്മാവിൻ്റെയും ജീവാത്മാവിൻ്റെയും മധ്യത്തിൽ മായ എന്നതുപോലെ നമ്മ നമ്മുടെ ഇടയിലായിട്ട് സീതയും നടക്കട്ടെ. ദണ്ഡകാരണ്യത്തിൽ രാക്ഷസന്മാരുടെ ഉപദ്രവം വളരെ സാധാരണമാണ് എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ രാമസീത ലക്ഷ്മണന്മാർ വനത്തിൽ അരയോജന, അതായത് ഒരു യോജന എന്ന് പറയുന്നത് പന്ത്രണ്ട് കിലോമീറ്ററാണ്, അത്രയും ദൂരം സഞ്ചരിച്ചു. അപ്പോഴേക്കും അവർക്ക് നേരെ വരുന്ന ഉഗ്രസ്വരൂപിയായ ഒരു രാക്ഷസനെ കണ്ടു. ഉഗ്രദംഷ്ട്രകളോട് കൂടിയ വലിയ വായ് തുറന്ന് അട്ടഹാസങ്ങൾ മുഴുക്ക മുഴക്കുന്നവനും അനേകം മൃഗങ്ങളെ കുത്തിക്കോർത്ത ഒരു വലിയ ശൂലം ഇടത്തെ തോളത്ത് വെച്ചവനും ആന, പുലി, കാട്ടുപോത്ത് തുടങ്ങിയ വന്യമൃഗങ്ങളെ തിന്നുന്നവനും ഉഗ്രസ്വരൂപിയും ആയിരുന്നു ആ രാക്ഷസൻ. വില്ലിൽ ശരം തൊടുത്തുകൊണ്ട് രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, നോക്കൂ ലക്ഷ്മണ, വളരെ വലിയ ശരീരത്തോടു കൂടിയ രാക്ഷസൻ നമ്മുടെ നേരെ വരുന്നു. ഭീരുക്കൾക്ക് ഭയം ഉണ്ടാക്കുന്നവനാണ് ഇവൻ. വില്ലിൽ ശരം തൊടുത്ത് തയ്യാറായി നിൽക്കൂ. ഇങ്ങനെ ലക്ഷ്മണനോട് പറഞ്ഞ ശേഷം പേടിക്കേണ്ട എന്ന് പറഞ്ഞ് രാമൻ സീതാദേവിയെ സമാധാനിപ്പിച്ചു. ഉച്ചത്തിൽ അട്ടഹസിച്ചുകൊണ്ട് ആ രാക്ഷസൻ ചോദിച്ചു, വില്ലും ആവനാഴിയും ധരിച്ച് ജടയും മരവുരിയുമായി വരുന്ന മുനിവേഷധാരികളായ നിങ്ങൾ ആരാണ്? നിങ്ങളോട് ഒന്നിച്ച് അതിസുന്ദരിയായ ഒരു സ്ത്രീയുമുണ്ടല്ലോ. എന്തായാലും എനിക്കിന്ന് നല്ലൊരു ആഹാരത്തിന് വകയായി. രാക്ഷസന്റെ ചോദ്യത്തിന് ശ്രീരാമചന്ദ്രൻ മറുപടി പറഞ്ഞു, ഞാൻ രാമനാണ്. ഇവൻ എൻ്റെ അനുജനായ ലക്ഷ്മണനാണ്. ഇതെൻ്റെ ഭാര്യയായ സീതയാണ്. അച്ഛൻ്റെ കൽപ്പനയനുസരിച്ച് വനവാസത്തിന് വന്നവരാണ്. നിന്നെപ്പോലെയുള്ള ദുഷ്ടന്മാരെ ശിക്ഷിക്കാനും കൂടിയാണ് ഞങ്ങൾ വന്നത്. ഇത് കേട്ട് രാക്ഷസൻ ഭയങ്കരമായ ഒരു അട്ടഹാസം മുഴക്കി. ശൂലം ഓങ്ങി വായും പിളർന്നുകൊണ്ട് രാമനോട് ചോദിച്ചു, രാമ, നിനക്ക് എന്നെ അറിയില്ല. ഞാൻ പ്രസിദ്ധനായ വിരാധനാണ്.
ഈ കാട്ടിലുണ്ടായിരുന്ന മുനിമാരെല്ലാം എന്നെ ഭയപ്പെട്ടാണ് ഇവിടെ നിന്നും ഓടിപ്പോയത്. നിങ്ങൾക്ക് ജീവിച്ചാൽ കൊള്ളാമെന്നുണ്ടെങ്കിൽ സീതയെ എനിക്ക് വിട്ടുതന്ന് വില്ലും അമ്പും താഴെ ഉപേക്ഷിച്ച് ഓടിപ്പോയിക്കൊള്ളുക. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണത്തിനെയും ഉടനെ പിടിച്ചു തിന്നുന്നതാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വിരാധൻ സീതയെ അപഹരിക്കാനായി പാഞ്ഞെടുത്തു. രാമൻ അരനിമിഷം കൊണ്ട് അവൻ്റെ രണ്ടു കൈയും മുറിച്ചു വീഴ്ത്തി. കോപം സഹിക്കാനാവാതെ ആ രാക്ഷസൻ വായും പിളർത്തി രാമനെ വിഴുങ്ങാനായി ഓടി വന്നു. രാമൻ അവൻ്റെ രണ്ട് കാലുകളും മുറിച്ചു കളഞ്ഞു. എന്നിട്ടും അവൻ സർപ്പത്തെ പോലെ ഇഴഞ്ഞ് രാമനെ വിഴുങ്ങാൻ വന്നു. രാമൻ അർദ്ധചന്ദ്രാകാരത്തിലുള്ള ശരം കൊണ്ട് അവൻ്റെ തലയും മുറിച്ചു വീഴ്ത്തി. സീത സന്തോഷത്തോടെ രാമനെ അഭിനന്ദിച്ചു. ആ സമയത്ത് ആകാശത്ത് ദേവദുന്ദുഭികൾ മുഴങ്ങി. അപ്സരസ്ത്രീകൾ നൃത്തം ചെയ്തു. ഗന്ധർവന്മാരും കിങ്കരന്മാരും പാട്ടുപാടി. അതേസമയം രാക്ഷസനായ വിരാധന്റെ ശരീരത്തു നിന്നും അതിസുന്ദരനായ ഒരു പുരുഷൻ പുറത്തേക്ക് വന്നു. നല്ല ആഭരണങ്ങൾ അണിഞ്ഞ് പട്ടുവസ്ത്രം ധരിച്ച് തേജസ്വിയായ ആ പുരുഷൻ ശ്രീരാമചന്ദ്രന്റെ കാൽക്കൽ നമസ്കരിച്ച് സന്തോഷത്തോടെ പറഞ്ഞു, ഭഗവാനെ, ഞാൻ വിദ്യാധരനാണ്. ദുർവാസാവ് മഹർഷിയുടെ ശാപം കൊണ്ടാണ് ഞാൻ രാക്ഷസനായി തീർന്നത്. ഇപ്പോൾ അങ്ങ് എന്നെ ശാപത്തിൽ നിന്ന് മോചിപ്പിച്ചു. ഇന്നു മുതൽ എനിക്ക് അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ ഉറച്ച ഭക്തി ഉണ്ടാകണം. എൻ്റെ നാവ് എപ്പോഴും അവിടുത്തെ തിരുനാമങ്ങൾ ജപിക്കുമാറായി തീരണം. കാതുകൾ കൊണ്ട് അങ്ങയുടെ അമൃതതുല്യമായ കഥകൾ കേൾക്കുമാറാകണം. ഇങ്ങനെ സ്തുതിച്ചുകൊണ്ട് വിദ്യാധരനായിരുന്ന് ശാപം കൊണ്ട് രാക്ഷസനായ വിരാധൻ മോക്ഷം ലഭിച്ച് സ്വർഗത്തിലേക്ക് യാത്രയായി. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.